കൂട്ടുകാരെ, ഞാനേ METTUR വന്നിരിക്കുകയാണ്. METTUR വന്നത് നമ്മളെ ഡാം കാണാനാണ്. ഡാം ഫുള്ളായിട്ട് തുറന്നിട്ടുണ്ട്. ഈ METTUR എന്ന് പറയുന്ന സ്ഥലം ഒരു പ്രത്യേകത കൂടിയ സ്ഥലമാണ് കേട്ടോ. ഞാൻ വന്നിറങ്ങിയിരിക്കുന്നത് METTUR ബസ് സ്റ്റാൻഡിലാണ്. ഈ ബസ് സ്റ്റാൻഡ് തന്നെ കാണേണ്ട ഒരു സംഭവമാണ്. ചുറ്റും മലകളാണ്. മലകളാൽ ചുറ്റപ്പെട്ട ഒരു ചെറിയൊരു ടൗൺഷിപ്പ്. ചെറിയതെന്ന് ചെറുത്, വളരെ ചെറിയ ടൗൺഷിപ്പ്. ഒരു എന്താ പറയുക, വികസനം ഒന്നും അധികം എത്തി നോക്കാത്ത ഒരു സ്ഥലം. പക്ഷേ നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ് METTUR. മേട്ടൂരിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ ഉണ്ട് ഈ നമ്മുടെ ഡാമിലേക്ക് പോകാനായിട്ട്. ഈ ഡാം ഇപ്പോൾ തുറന്നിട്ടുണ്ട്. ഈ ഡാം അധിക സമയത്തൊന്നും തുറന്ന് വെക്കണ ഡാമല്ല. തുറന്നു കഴിഞ്ഞാൽ നയാഗ്ര വെള്ളച്ചാട്ടം മാറിക്കും. അത്രയും ഭംഗിയുള്ള ഒരു ഡാമിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ടൗൺഷിപ്പിൽ നിന്ന്, ചെറിയൊരു ടൗൺഷിപ്പാണ്, ഇവിടെ നമുക്കൊരു ആറ് കിലോമീറ്റർ യാത്ര ചെയ്താലാണ് നമ്മളുടെ ആ ഡാമിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ബസ് ഏതാന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അവിടേക്ക് പോകാനുള്ള ബസ് ഏതാന്നുള്ളത് എനിക്കറിയില്ല, ചോദിച്ചാൽ നമുക്ക് പോവാം കേട്ടോ. എന്നെ ഒരു ബസ്സുകാരൻ ഒരു എട്ടിൻ്റെ തേപ്പ് തന്നു. എട്ടിൻ്റെ തേപ്പല്ല, കുറച്ച് ദൂരം. അതായത് ഞാൻ ഡാം ചോദിച്ചു. അപ്പോൾ ഇവിടെ ഒരു വേറെ ഡാം, മെയിൻ ഡാം എന്ന് പറയുന്നത് നമ്മുടെ മലമ്പുഴ അല്ലെങ്കിൽ പീച്ചിയൊക്കെ പോലത്തെ ഒരു ഡാമാണ് മെയിൻ ഡാം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ കാണാൻ വന്നിരിക്കുന്നത് വാട്ടർ ഫ്ലോയാണ്. ആ വാട്ടർ ഫ്ലോൻ്റെ ഭംഗി പിടിക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. പക്ഷേ ഇവൻ്റെ അടുത്ത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞും ചെയ്തു, വീഡിയോയും കാണിച്ചു കൊടുത്തു. ഇത് എവിടെയെന്ന് വെച്ചാൽ നീ കയറുക എന്നൊക്കെ കയറ്റിച്ചിട്ട് എന്നെ സിമ്പിളായിട്ട് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ആ ഡാമിൻ്റെ മുമ്പിൽ അവൻ ഇറക്കിയിട്ട് പോയി. പക്ഷേ എനിക്കത് ഉപകാരമായി. ഞാനിപ്പോൾ നടന്ന് പിടിക്കുകയാണ്. എനിക്ക് നടന്ന് പിടിക്കാനാണ് ഇഷ്ടം. ബസ്സിൽ പോയി കഴിഞ്ഞാൽ കാഴ്ചകളും അതൊന്നും കറക്റ്റ് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നടന്നിട്ട് ഇവിടെ രണ്ട് കിലോമീറ്റർ ഉള്ളൂ, നടന്ന് നമുക്ക് പോവാം.
നടന്നു വന്നപ്പോൾ നമ്മൾ കാണുന്നൊരു കാഴ്ചയാണ് കേട്ടോ. ഈ കാണുന്ന ഡാം കണ്ട, ഈ ഡാം നല്ല നീട്ടമുണ്ട്. ഏകദേശം ഒരു അര കിലോമീറ്ററോളം ദൂരം ഡാമിനുണ്ടാവും തോന്നുന്നുണ്ട്. ഇതിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ ഡാമിൻ്റെ ഒരു സൈഡിൽ കൂടെ വെള്ളം വരുന്നുണ്ടാ ആ ഏറ്റവും അറ്റത്ത് ആ അറ്റത്ത് വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തുനിന്നും വരുന്നുണ്ട്. ഇതൊക്കെ കൂടാണ്ട് വേറൊരു ഇതുണ്ട്, അതിനെ സിക്സ്റ്റീൻ ബ്രിഡ്ജ് എന്നാ പറയുക. ആ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇത് കാവേരി നദീനെയാണ് ഇങ്ങനെ ഇവിടെ തടഞ്ഞു നിർത്തിയിട്ട് വെള്ളം വിടുന്നത് കേട്ടോ. ഇവിടെ നടന്നു പോകാൻ പേടിയാവും, കാരണം ഒരു സുഖമില്ലാത്തൊരു ബ്രിഡ്ജ്, ഒരു സേഫ്റ്റിയില്ല ഒന്നുമില്ല. ആകെ ഒരു ചെറിയ രണ്ട് കമ്പി വെച്ചിട്ടൊരു ബ്രിഡ്ജ് ഉണ്ടാക്കി വെച്ചിരിക്കുക. ഇത്രയും വലിയ പുഴയുടെ മുകളിൽ കൂടെ ഉണ്ടാക്കി വെച്ചിട്ട് കമ്പിയാണ് കാണുന്നത്. നിറയെ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുക. കണ്ടില്ലേ? ഈ സൈഡ് നോക്കിയേ, കാണുമ്പോൾ തല ചുറ്റുക, അതേപോലെ വെള്ളം പോയിക്കൊണ്ടിരിക്കുക. പേടിയാവും നമുക്ക്. കണ്ടാ എത്ര വെള്ളം നോക്കിയേ, എന്തോരം വെള്ളം തുറന്നു വിടണം നോക്കിയേ. ഇപ്പം എന്തോരം വെള്ളം വന്നിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ഒരു തരി മഴ പെയ്യാണ്ടാണ് ഇത്രയും വെള്ളം ഇവർ തുറന്നു വിട്ടിരിക്കുന്നത്. കാരണം മഴ പെയ്യുന്നത് മുഴുവൻ എവിടെ? കർണാടകയിലാണ്. നമ്മുടെ കർണാടക കേരളമാണ് മഴ പെയ്യുന്നത്. ഇപ്പം ഈ കർണാടകയിലത്തെ കാവേരിയിലത്തെ വെള്ളമാണ് ഇവർ ഈ തുറന്നു വിടുന്നത് മുഴുവൻ. ഞാനൊരു കാര്യം ശ്രദ്ധിച്ചതേ, ഈ വഴിക്ക് ഭാരം കൂടുതലുള്ള വണ്ടികളൊന്നും വിടണില്ല കേട്ടോ. മേ ഏറ്റവും വലിയ വണ്ടി എന്ന് പറയുന്നത് കാറ് മാത്രമാണ്. കാറ് മാത്രമാണ് ഈ വഴിക്ക് വിടുന്നത്. ലോറി, ബസ് ഇതൊന്നും ഈ വഴിക്ക് വരുന്നില്ല. പക്ഷേ എപ്പോഴും വണ്ടികളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അവർക്ക് തന്നെ അറിയാം ഈ ഈ പാലം തീരെ ബലമില്ലാത്തൊരു പാലമാണെന്നുള്ളത്. പക്ഷെ ഇവിടെ നിന്നുള്ള വ്യൂ ഗംഭീര വ്യൂ ആണ്. ഇവിടെ ഈ സൈഡിൽ വണ്ടി നിർത്തിയിട്ട് കാണേണ്ടി വരും, അത്രയും രസമായിട്ടുള്ള വ്യൂ ആണ്. ഉണക്കമീൻ വിൽക്കാൻ വെച്ചിരിക്കുന്നത് ഒരു കുഞ്ഞൻ ഡാഷ് കുട്ടി. അമ്പോ, എൻ്റെ മുമ്പിൽ എന്നെ ചവിട്ടിന് ഞാനിതിൻ്റെ. എടാ റോട്ടിലാണ്ട കിടക്കുക തമിഴ് പേഷൻ നിൻ്റെ അടുത്ത്. ഡാ മീന് മീനെ പിടിച്ചിട്ടിട്ടിരിക്കണൊക്കെ. എന്തോ ഒരു സ്പെഷ്യൽ മീനെ ഇവിടെ പിടിച്ചിട്ടിരിക്കുകയാണ്.
ഇതെന്താ മീനാണ്ണാ? അറിഞ്ഞല അറിഞ്ഞല്ലേ ടേസ്റ്റിയാ? ഡാമ മീൻ, ആറ്റുമീൻ. ഓക്കെ, അറിഞ്ഞ മീൻ എന്നാ പറഞ്ഞ. അറിഞ്ഞൽ എന്നൊക്കെ നമ്മൾ അറിഞ്ഞലെന്ന് പറഞ്ഞ വേറൊരു മീനെയാണ്. ഇവർ ഇതിനെ വേറെന്തോ ആറ്റുമീൻ ഇവ പുഴയിൽ നിന്ന് പിടിച്ചിട്ടുള്ളതാണ്. പോവാം നമുക്ക്. ഇവന്മാരോട് നോക്കിയേ എന്താ നടത്തുന്ന നോക്കി രണ്ടുപേരും. ബസ്സുകാരൻ പറ്റിച്ചെന്തായാലും നന്നായി. ഏ കാരണം ബസ്സുകാരൻ പറ്റിച്ചില്ല എങ്കിൽ ഞാൻ വേറെ വഴിക്ക് ബസ് കയറി അതിന് നേരെ ചോട്ടിൽ പോയി ഇറങ്ങിയാനെ. ഈ കാഴ്ചകളൊന്നും നമുക്ക് കിട്ടില്ലായിരുന്നു. അപ്പം നടന്നു പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഇവിടെ ഒരു പമ്പ് ഹൗസ് ഉണ്ട്. ഞാനവിടുത്തെ അനുവാദം ചോദിച്ചിട്ട് ഇവിടെ നമുക്കൊന്നിൻ്റെ ഉൾഭാഗം ഇതൊന്ന് കാണാൻ പോവാണ് ചോദിച്ചിരിക്കുക. അവർ ആദ്യം സമ്മതിച്ചില്ല, പക്ഷെ ജസ്റ്റ് ഒന്ന് പാത്തിട്ട് വന്നോളാൻ പറഞ്ഞു. എന്താ സൈഡ് അമ്പ, ഇത് ഭയങ്കര സ്ഥലമാണ്, പേടിയാവും. അമ്പ ഈ വ്യൂ നോക്കിയേ, എന്താ വ്യൂ. ഓക്കെ, നമുക്കിവിടെ പതുക്കെ തിരിയാം, ഇവിടെ അധികം സമയം നിൽക്കണ്ട. ഞാനേ വളരെ കഷ്ടപ്പെട്ട് നടന്നു വരികയായിരുന്നു. ഏ അപ്പം നടന്നു വരുന്ന സമയത്ത് ഞാൻ ഒരാളെ കൈകാട്ടി, ആളെ നിർത്തിയില്ല. പക്ഷേ അത് കഴിഞ്ഞ് ഈ എന്നെ ഇപ്പോൾ ഒരു പയ്യൻ വന്നെടുത്തിരിക്കുകയാണ്. അവൻ എന്നെ കണ്ടിട്ട് പോലും ഇല്ല, ആ കൈകാട്ടൊന്നും കണ്ടിട്ടില്ല. അവൻ വന്ന് എൻ്റെ അടുത്ത് വന്ന് വണ്ടി നിർത്തി. വണ്ടി നിർത്തിയിട്ട് ആശാൻ ചോദിക്കുകയാണ് എവിടേക്കാന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന സ്ഥലത്തേക്കാന്ന് പറഞ്ഞപ്പോൾ ആ കയറ് കൊണ്ടാക്കാന്ന് പറഞ്ഞു. ഇത് കുറച്ച് ദൂരം ഉണ്ട്, നമ്മൾ വിചാരിക്കുന്ന മാതിരി എന്താ പറയുക തൊട്ടടുത്തല്ല. എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് ദൂരമുണ്ട്. നമുക്ക് നോക്കാം എത്ര ദൂരം ഉണ്ടെന്നുള്ളത്.
ഓ, അങ്ങനെ നമ്മൾ മേട്ടൂർ ഡാമിൻ്റെ വെള്ളം വിട്ട ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
വെള്ളം, right, water water വെള്ളം.
സൂപ്പർ. ആഹാ, ഇതൊരു കാണേണ്ട കാഴ്ചയാണല്ലോ. ആദ്യം ഈ തമ്പിനെ കാണിക്കണം. ഈ തമ്പിയാണ് എന്നെ കൊണ്ടുവന്നത്. Thanks. ആള് ദൈവദൂതനെ പോലെ വന്നിട്ട് ആള് പോയി. ഇതാണ് നമ്മൾ കാണാൻ വന്ന സ്ഥലം കേട്ടോ. ഇതിൻ്റെ ഭംഗി കാണണമെങ്കിൽ എന്താ പറയുക, നമുക്ക് ചെല്ലേണ്ട സ്ഥലങ്ങളുണ്ട്. നോക്കാം, ട്രൈ ചെയ്യാം. ഈ ഡാം നമ്മൾ വിചാരിക്കുന്നതിനും വലുതാണ്. ഇത് എത്രയോ ഭാഗം, എനിക്ക് തോന്നുന്നത് കിലോമീറ്ററോളം ഭാഗം ഈ ഈ ഡാം ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടത്. ഇതിങ്ങനെ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അതിൻ്റെ ഓരോ ഭാഗവും നമ്മൾ നേരത്തെ കണ്ടില്ലേ, അവിടെയും അതിൻ്റെ ഭാഗങ്ങളുണ്ട്. അങ്ങനെ ഇതിങ്ങനെ അത്രയും ദൂരത്തേക്ക് പോയിരിക്കുകയാണ്. കാവേരി നദീനെ ഒരു സമുദ്രം പോലെ കെട്ടി നിർത്തിയേക്കാണ്. തമിഴ്നാടിൻ്റെ എല്ലാ വക ജലക്ഷാമം തീർത്തു കൊടുക്കുന്ന കാവേരി നദിയാണ്. ഇവർക്ക് ദൈവം പോലെയാണ് കാവേരി നദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നിങ്ങളൊക്കെ പല വീഡിയോ കണ്ടിട്ടുണ്ടോ, കാവേരി നദിയിൽ നിന്ന് വെള്ളം തുറന്നു വിടുമ്പോൾ അതിനെ പോയിട്ട് തൊട്ട് നമസ്കരിക്കുന്ന പല വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവർക്ക് ദൈവം പോലെയാണ് കാവേരി നദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയും വെള്ളമാണ് ഇവിടെ കെട്ടി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ അവർ ഈ കർണാടകത്തിൽ മഴ പെയ്തപ്പോൾ ആ വെള്ളം കംപ്ലീറ്റ് ഇതിലേക്ക് വരിക. അപ്പോൾ അതാണ് ഇപ്പോൾ തുറന്നു വിട്ടിരിക്കുന്നത്. ഇതിൻ്റെ അങ്ങേ സൈഡിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ.
ആ നമുക്ക് അങ്ങോട്ട് നടന്നു പോവാം. ഇവിടെയല്ല, കണ്ടോ ഈ പാലത്തിൻ്റെ മറുഭാഗമാണ് കേട്ടാ. ഇതാണ് ഒഴുകി പോകുന്ന രംഗം. അതിമനോഹരാണ്. എൻ്റെ പൊന്നെ, ഇവിടെ എന്തോ ഒഴുക്ക്, ചിന്തിക്കാൻ പറ്റില്ല. ഞാൻ വീണ്ടും ഈ ഭാഗത്തേക്ക് വന്നു. തിരിച്ച് ഭാഗത്തേക്ക് നമുക്ക് ഒന്നുകൂടി കാണാം. നമുക്കിതൊന്ന് ഡ്രോൺ ഷൂട്ട് എടുക്കണം. നമുക്ക് നോക്കാം, ഇങ്ങനെ എടുക്കാൻ പറ്റും. കാറ്റുണ്ട് ചെറുതായിട്ട്, എന്നാലും നമുക്ക് നോക്കാം. ഈ നടുവിലേക്ക് നമുക്ക് ഇറങ്ങിക്കാൻ പറ്റണം, അപ്പം അടിപൊളിയായിരിക്കും. പക്ഷേ ചാൻസ് ഇല്ല. ഇതിനെ കണ്ടില്ലേ, എല്ലാ ഭാഗത്തിലും വെള്ളം വന്നുകൊണ്ടിരിക്കുക. അവിടെയൊക്കെ വെള്ളമാണ് കണ്ടില്ലേ. ഈ സൈഡ് ഇവിടെ നിന്നൊരു നദി പോലെ കയറി വരുന്നുണ്ട്. ഇതിനെത്ര ഷട്ടറിലേക്ക്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല്. ആ അതിനാണ് സിക്സ്റ്റീൻ സിക്സ്റ്റീൻ കെ ജിന്നോ എന്തോ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം ഇതാണ് സംഭവം. ഞാനേ ഇവിടെ ഒരു സംഭവം കണ്ടുപിടിച്ചിട്ടാ. ഈ ഡാമിൻ്റെ വലത് ഭാഗത്ത് നോക്കാം. ഏ നിങ്ങൾക്ക് ചിലപ്പോൾ ഇടത് ഭാഗമായിട്ട് തോന്നുന്നുണ്ടാവുക. അവിടെ ഒരു അമ്പലമുണ്ട്, ഒരു മലയുടെ മുകളിൽ. അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഒരു ഗംഭീര വ്യൂ ആയിരിക്കും. നമുക്കൊന്ന് കയറാം. എന്തായാലും ഇവിടെ വന്നതല്ലേ, എന്തായാലും നമുക്ക് അതിൻ്റെ മുകളിൽ കയറണം കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. ഒപ്പം ഞാൻ എൻ്റെ ഡ്രോൺ ഷൂട്ട് ഒന്ന് പിടിക്കുന്നുണ്ട് കേട്ടോ.